വോട്ട് എന്ന് പറയുന്നത് അതാത് കാലഘട്ടത്തിലെ ജനങ്ങളുടെ വികാര വിചാരങ്ങളുടെ പ്രതിഫലനമാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് പൊതുവിൽ. ഞാനീ സൂചിപ്പിച്ചത് തന്നെ കേരളത്തിലെ ഏറ്റവും സുപ്രധാനമായ ഘടകം. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം വന്നിരിക്കുന്നു, ഒന്ന്. രണ്ട്, കോട്ടയം പാർലമെൻറ്റ് നിയോജകമണ്ഡലം എടുത്താൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ മറ്റു ചില ഘടകങ്ങളുണ്ട്. കോട്ടയം ഒരു കാർഷിക പ്രാധാന്യമായ ജില്ലയും പാർലമെൻറ്റ് മണ്ഡലവുമാണ്. ഏറിയ കൂറും റബ്ബർ കൃഷിക്കാരാണ്. ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട് റബ്ബർ കൃഷിക്കാരെ കുത്തുപാള എടുപ്പിച്ചിരിക്കുന്നു, കണ്ണീരും കയ്യുമായി കഴിയുന്നു. ആസിയൻ കരാറുണ്ടായപ്പോൾ ആസിയൻ കരാറിന് അനുകൂലമായി കൈവോക്കിയ MP ആണ് കോട്ടയം പാർലമെൻറ്റിനെ മുമ്പ് പ്രതിനിധീകരിച്ചത്. ആസിയൻ കരാറിൻ്റെ 19-ാം വകുപ്പിൽ സേഫ് ഗാർഡ് ഡ്യൂട്ടി ചുമത്താം എന്നൊരു ക്ലോസ് ഉണ്ട്. ആ ക്ലോസ് ചുമത്തിക്കാൻ വേണ്ടിയുള്ളൊരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ 70% വരെ ഡ്യൂട്ടി ആകാമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി ഇമ്പോർട്ട് പോളിസിയിൽ ഒരു ചേഞ്ച് വരും. അങ്ങനെയെങ്കിലും റബ്ബർ കൃഷിക്കാരെ സഹായിക്കാൻ വേണ്ടി ഒരു ശ്രമവും പാർലമെൻറ്റിൽ ഇവിടുത്തെ ജനപ്രതിനിധി നടത്തിയിട്ടില്ല. മറ്റൊന്ന്, പ്രൈസ് സ്റ്റെബിലൈസേഷൻ ഫണ്ട് കേന്ദ്രം മാറ്റി വെച്ചിരുന്നു നാണ്യവിളകൾക്ക് വേണ്ടി. സിംഗിൾ പൈസ കേരളത്തിന് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ റബ്ബർ കൃഷിക്കാരെ സംബന്ധിച്ചുള്ള അവരുടെ വേദനാജനകമായ അനുഭവങ്ങൾ, ആ പ്രയാസങ്ങൾ എല്ലാം നിൽക്കുകയാണ്. മുമ്പ് ഒരു പാലാഴി ടയേഴ്സ് പ്രഖ്യാപിച്ചിരുന്നു കോട്ടയം ജില്ലയിൽ, റബ്ബർ കൃഷിക്കാരെ സഹായിക്കാൻ ടയർ ഫാക്ടറി തുടങ്ങും. ആ പാലാഴി ടയേഴ്സ് ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ ബോർഡ് മാത്രമായി അവശേഷിച്ച് അതിൻ്റെ സ്ഥലം IIITക്ക് വിട്ടിരിക്കുന്നു. എന്തൊരു വലിയ രൂപത്തിൽ ജനങ്ങളോട് കാട്ടിയ ഒരു ചതിവും വഞ്ചനയുമാണ്. അതേസമയത്ത് ഞാൻ മുൻകൈ എടുത്തൊരു ഫാക്ടറി സ്ഥാപിച്ചു പാമ്പാടിയിൽ, റബ്കോ ഫാക്ടറി. അന്ന് പത്രക്കാരനോട് ചോദിച്ചു, പാലാഴി പോണെയാണോ? അല്ല. ഞാനന്ന് പത്രക്കാരോട് പറഞ്ഞ മറുപടി കാത്തിരുന്ന് കാണാം. അതിൻ്റെ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ പത്രക്കാരോട് പറഞ്ഞു, അന്ന് ചോദിച്ച ചോദ്യത്തിന് മറുപടി ഇതാണ്. ഇപ്പോൾ ഞാൻ കൊണ്ടുവന്ന ഫാക്ടറിയിൽ 300ഓളം തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം നെതർലൻഡിൽ, സ്വീഡനിൽ അടക്കമുള്ള ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഏറ്റവും നല്ല ക്വാളിറ്റി കെയർ മെയിൻറ്റെയിൻ ചെയ്ത് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കോട്ടയത്തു നിന്ന് അത്തരമൊരു ചെറിയ സംരംഭമാണെങ്കിലും പ്രഖ്യാപിച്ചിട്ട് കൃത്യസമയത്ത് നടപ്പാക്കാനും ഇപ്പോഴും അത് ഓൺഗോയിങ് പ്രോജക്റ്റായിട്ടും കാണാൻ കഴിയുന്നത് അത് ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ്. അതിലേറ്റവും കൂടുതൽ മുൻകൈ എടുത്ത റബ്കോയുടെ ചെയർമാനായിരുന്നു ഞാൻ തന്നെയായിരുന്നു. അതിന് റബ്കോ മുഖാന്തരമാണ് ആ ഫാക്ടറി കൊണ്ടുവന്നത്. ബഹുമാനായി ജോസ് കെ മാണി MP ആയപ്പോൾ അദ്ദേഹം ഓഫർ ചെയ്തതാണ് നമ്മുടെ കോടിമതിലെ മൊബിലിറ്റി ഹബ്ബ്. മാണി സാർ അത് ബഡ്ജറ്റിൽ കൊണ്ടുവരികയും ചെയ്തു. വലിയ ചർച്ച മീഡിയ എല്ലാം നടത്തിയതാണ്. ആ മൊബിലിറ്റി ഹബിന് ഒരു ഇഞ്ച് ഭൂമി എടുക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ആ പ്രോജക്റ്റ് എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഒന്ന്.
രണ്ട്, പാലാഴി ടയേഴ്സ് പ്രഖ്യാപിച്ചു, ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതാണ്. എല്ലാവരും പ്രതീക്ഷയോടുകൂടി നോക്കി. ഞാൻ ജില്ലാ ബാങ്ക് പ്രസിഡൻ്റായിരിക്കും 10 ലക്ഷം രൂപ അതിന് ഷെയർ കൊടുത്തത്. എല്ലാ സഹകരണ ബാങ്കുകളും കൊടുത്തു. ഇപ്പോൾ പാലാഴി ടയേഴ്സിന് വാങ്ങി എത്രയോ ഏക്കർ സ്ഥലമാണ് വിറ്റുപോയി. ട്രിപ്പിൾ IT tyres പോയി. അപ്പോൾ വാഗ്ദാനത്തെ രണ്ടാമത്തെ ലംഘനം. മൂന്നാമതായി, നമ്മുടെ മണ്ഡലത്തിലെ റെയിൽവേ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ എത്തിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കോട്ടയം സ്റ്റേഷൻ എത്തിയില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും അവിടെ ഇറങ്ങിയാൽ കല്ല് തട്ടിയിട്ട് നടക്കാൻ മേലാത്തൊരു സ്ഥിതിയും ആ ഡബിളിങ്ങിൻ്റെ ഒരെണ്ണം മാത്രമാണ് സിമെൻറ്റ് ചെയ്ത് കിടക്കുന്നത്, ബാക്കി ഇപ്പോഴും മെറ്റലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഡബിളിങ്ങിലെ പുരോഗതി പരിശോധിച്ചാൽ 10 വർഷത്തെ എടുത്തുള്ളൂ, ഒച്ചു കഴിയുന്ന പോലല്ലോ. ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് ഭൂമി എടുത്തു കൊടുത്തിട്ടും ആ റെയിൽവേ പൂർത്തീകരിക്കുന്നില്ലല്ലോ. നോക്കിയുള്ളൂ നിങ്ങൾ. അതെന്തുകൊണ്ടാണ് മറ്റുള്ള സ്ഥലത്തെ എല്ലാം ഡബിളിങ് പൂർത്തീകരിച്ചപ്പോഴും ഇത് നടക്കാതെ വന്നത്?